മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള വിവാഹിതരായ പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഒരു ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വയസ്സ് മുപ്പത് വയസ്സിനുള്ളിലാണ് ഭൂരിഭാഗം പുരുഷന്മാരും വിവാഹിതരാകുന്നത്. അപ്പോൾ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരാദ്യം ചെയ്യുന്നത് നല്ലൊരു അലയൻസ് ഉണ്ടാകാൻ വേണ്ടി വീട് പുതുക്കി പണിയുക അല്ലെങ്കിൽ വീട് നിർമ്മിക്കുക എന്നുള്ളൊരു പ്രോസസ്സായിരിക്കും നോർമലി മിഡിൽ ക്ലാസ്സിലെ പുരുഷന്മാർ പുരുഷന്മാരുടെ ഫാമിലിയും ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിന് വലിയൊരു ലോൺ എമൗണ്ടും ലോണും എല്ലാം ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹിതയായ ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്ക് വരുന്നു. ആ ഫാമിലിയിൽ വരുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് ആ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാകും. പ്രത്യേകിച്ചും അമ്മായിയമ്മയുടെ പെരുമാറ്റം കൊണ്ടോ അല്ലെ അമ്മായിപ്പൻ്റെ പെരുമാറ്റം കൊണ്ടോ, സംവാട്ട് കൂടുതൽ അമ്മായിയമ്മയുടെ പെരുമാറ്റം കൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഒത്തുപോകാത്തൊരു സാഹചര്യം വരികയും മാറി താമസിക്കാനുള്ള ഒരു നിർബന്ധം ഭാര്യയിൽ നിന്നുണ്ടാവുകയും ചെയ്യുന്നു. അത്തരം സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു ഫിനാൻഷ്യൽ ബർഡൻ ഉണ്ട്. പിന്നീട് മാറി താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫിനാൻഷ്യൽ ബർഡൻ വരുന്നുണ്ട്. പിന്നീട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേന് കുട്ടികളുണ്ടാവുന്നു. കുട്ടികളുണ്ടാകുമ്പോൾ കുട്ടികളുടെ ചിലവ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അച്ഛനമ്മമാർ വാർദ്ധക്യത്തിലേക്ക് എത്തുകയാണ്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുണ്ടാകുന്നു, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ എന്താണ് പറയുക, ഇദ്ദേഹത്തിൻ്റെ ഒരു വരുമാനത്തിൽ നടക്കുന്നൊരു ഫാമിലിയിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഇദ്ദേഹം പലപ്പോഴും മാനസിക സംഘർഷത്തിലേക്കൊക്കെ പോകുന്നത് കാണാറുണ്ട്. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും അവൻ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്, അല്ലെ ആരോഗ്യ ഇൻഷുറൻസുകൾ പ്ലാൻ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത്, പ്രഷറിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾക്ക് മാനസിക സംഘർഷം കൊണ്ടൊക്കെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയും കരിയറിൽ ഒരു ഉയർച്ച ഉണ്ടാവാതിരിക്കുകയും അങ്ങനെ പല പല പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും ഇവൻ കടന്നു പോകുന്നത്. ഇവൻ്റെ മാനസിക പ്രശ്നങ്ങളും മാനസിക വേദനകളും ഒന്നും എങ്ങും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും സ്ത്രീയുടെ മാനസിക വേദന അല്ലെ സ്ത്രീയുടെ പ്രശ്നങ്ങളൊക്കെ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും ചോദിക്കാനുള്ളത്. കാരണം പുരുഷൻ ഒരിക്കലും കരയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അവൻ കരഞ്ഞു കഴിഞ്ഞാൽ അവൻ ദുർബലനാണ്, അവൻ വിഷമിച്ചു കഴിഞ്ഞാൽ അവൻ ദുർബലനാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. പലപ്പോഴും ഇങ്ങനെയുള്ള യാത്രകൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം വിവാഹമോചനമാണ്. ആ വിവാഹമോചനത്തിൽ വിവാഹമോചനത്തിലേക്ക് എത്തുന്ന പല പുരുഷന്മാരുടെയും അവസ്ഥ വളരെ സങ്കീർണവും വളരെ മോശവുമാണ്. പക്ഷേ സ്ത്രീകൾ വിവാഹമോചിതരാകുമ്പോൾ സപ്പോർട്ട് കിട്ടി അല്ലെങ്കിൽ അതിനെ വലുതായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ട്രെൻഡുള്ളത്. പക്ഷേ ഇത്തരം സാഹചര്യം ഒരു വിവാഹമോചനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും രണ്ടുപേരും ഒരേ വേദനയാണ് അനുഭവിക്കുന്നത്. പലപ്പോഴും ശത്രുവെന്ന് കൂടുതൽ സമയത്തും ആരോപിക്കപ്പെടുന്നത് ഈ പുരുഷനായിരിക്കാം. പിന്നീട് പുരുഷൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കൂടുതലും കോടതികളിലേക്ക് എത്തുമ്പോൾ സമയത്ത് വക്കീലന്മാരാണെങ്കിലും ജഡ്ജിമാരാണെങ്കിലും എല്ലാം തന്നെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി അല്ലെ അവർക്ക് അനുകൂലമായിട്ടാണ് കൂടുതൽ സംഭവങ്ങളും വിധികളാണെങ്കിലും സപ്പോർട്ടെല്ലാം സ്ത്രീകൾക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഈ പുരുഷന്മാർ പല രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും. നമ്മുടെ ട്രെൻഡൊക്കെ അനുസരിച്ച് ഒരു സ്ത്രീ ആണെങ്കിൽ വിവാഹമോചിതനാവാൻ ശ്രമിക്കുന്ന സമയത്ത് സോ കോൾഡ് ആങ്ങളമാരുണ്ട്, അതായത് ബെസ്റ്റി ആവാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആങ്ങളമാരുടെ തള്ളിക്കയറ്റങ്ങളൊക്കെ ആയിരിക്കും. പലപ്പോഴും ഇത്തരം ആങ്ങളമാർ പോലും ഈ ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരഭിപ്രായമായിരിക്കും ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ ഭാര്യയ്ക്കൊക്കെ കൊടുക്കുന്നത്. അത്തരത്തിൽ ഈ പുരുഷൻ എല്ലാ സ്ഥലത്തുനിന്നും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ്. അവന് അനുഭവിക്കുന്ന മാനസിക സംഘർഷം വളരെ വളരെ വലുതാണ്. എന്നെ വിളിച്ച് ഒരുപാട് പുരുഷന്മാർ പല പ്രശ്നങ്ങളും പറയാറുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവരുടെ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ പിന്നീട് വലിയൊരു തുക വലിയൊരു തുക ജീവനാംശമായിട്ട് കൊടുക്കേണ്ടി വരുന്നു. പിന്നീട് അവന് സ്വന്തമായിട്ടുള്ള വീട് അല്ലെങ്കിൽ പല പ്രോപ്പർട്ടികളും ഭാര്യയ്ക്ക് അനുകൂലമായിട്ടായിരിക്കും കോടതി വിധികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവൻ ഒറ്റപ്പെട്ടു പോയി. ഇവൻ പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നെങ്കിലും ഇവൻ മറ്റാർക്കോ വേണ്ടി ജീവിക്കുന്ന രീതിയിലേക്കുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നു. ആരുമില്ലാതെ ഒറ്റപ്പെട്ടുള്ള ജീവിതങ്ങൾ ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മുപ്പതുകളിലും നാൽപ്പതുകളിലും പുരുഷന്മാരനുഭവിക്കുന്ന വേദനയ്ക്ക് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒന്നാമത് സാമ്പത്തിക ആസൂത്രണമില്ലായ്മ. കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടാത്തത് എന്നതിനെക്കുറിച്ച് നല്ല ബോധം ഉണ്ടായിരിക്കണം. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും അവൻ സ്വന്തമായിട്ടൊരു വീട് വെക്കുന്നത്, അതിനുവേണ്ടി ലോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ കാറ് വാങ്ങാൻ ലോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ കാര്യത്തിലും ലോണുകൾ എടുക്കുകയും പിന്നീട് അവൻ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലേക്ക് ഡേ ബൈ ഡേ പുരുഷൻ ജീവിക്കുന്നൊരവസ്ഥയിൽ ഇവനെ പലപ്പോഴും കുടുംബാംഗങ്ങളുമായിട്ട് വൈകാരികമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്നില്ല. വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോവുകയും അവരുടെ കുടുംബജീവിതം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുരുഷന്മാർ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് അവർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ കടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആണെങ്കിലും ശരി, അവരുടെ ഇമോഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെ എന്താണ് പറയുക കോംപ്രഹെൻസീവായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനകളും അവരനുഭവിക്കുന്ന ദുഃഖങ്ങളും അതിനെക്കുറിച്ചൊരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ വീഡിയോകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.